സന്ദീപ് വാര്യർ നിലപാട് വ്യക്തമാക്കണമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. സന്ദീപ് വാര്യർ ഇപ്പോഴും ആർഎസ്എസ് നിയന്ത്രണത്തിലാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കും ഇതറിയാം. ആർഎസ്എസുമായോ ഹിന്ദുത്വവുമായോ ബന്ധമില്ലെന്ന് സന്ദീപ് പറയണമെന്നും എ കെ ബാലൻ പറഞ്ഞു. വർഗീയ ശക്തികളോടും ഭീകര ശക്തികളോടും ലീഗ് വിധേയപ്പെടുന്നുവെന്നും എ കെ ബാലൻ ആരോപിച്ചു.
മഹാഭൂരിപക്ഷവും മതനിരപേക്ഷമായി ചിന്തിക്കുന്നവരാണ്. അവർ പരിപൂർണമായും നിലനിൽപ്പിന് വേണ്ടി ഇപ്പോൾ സ്വീകരിക്കുന്നത് ജമാഅത്തെയുടെയും എസ്ഡിപിഐയുടെയും പിന്തുണയാണ്. പരിപൂർണമായ പിന്തുണ എസ്ഡിപിഐയും ജമാഅത്തെയും പ്രകടമായി തന്നെ, രാഷ്ട്രീയമായി തന്നെ യുഡിഎഫിന് നൽകിക്കഴിഞ്ഞു. പണ്ടൊക്കെ ഇത്തരമൊരു സമീപനം സ്വീകരിക്കുമ്പോൾ ശക്തമായ നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുണ്ട്, കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട്. എൻ്റെ ആ നിലപാടിൽ നിന്ന് മാറി പരിപൂർണമായും ഈ ഭീകര പ്രസ്ഥാനങ്ങളോടും വർഗീയ ശക്തികളോടും വിധേയപ്പെട്ടു പോകുന്നത് എന്നുള്ളത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇനി കേരളത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരാപത്തിൻ്റെ സൂചനയാണ്. ഇതിൽ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ജനാധിപത്യ ബോധമുള്ള മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട പാവപ്പെട്ട ജനത വഞ്ചിതരാകരുത്, കള്ളപ്രചരണങ്ങളിൽ കുടുങ്ങരുത്. അതാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
ഈ പാണക്കാട് തങ്ങളുടെ
സന്ദീപ് വാര്യരെ നിലപാട് എന്താണ് എന്നുള്ളത് സന്ദീപ് വാര്യർ വ്യക്താക്കണം. ഉറപ്പിച്ച് ഞാൻ പറയാം, സന്ദീപ് വാര്യർക്ക് ഞാൻ ആർഎസ്എസുമായിട്ടോ ഹിന്ദുത്വമായിട്ടോ ഒരു ബന്ധവുമില്ല എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആ രൂപത്തിൽ ഇപ്പോഴും ആർഎസ്എസിൻ്റെ നേതൃത്വം അദ്ദേഹത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് പറയാൻ ഞാൻ നിർബന്ധിക്കപ്പെട്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സാരഥി അല്ല എങ്കിൽ ഒരു രൂപത്തിലും ആ രൂപത്തിലുള്ള അഭിപ്രായം പ്രകടിപ്പിക്കുകയില്ല. ഇത് മതത്തെ കൂട്ടുപിടിക്കുന്നതിനുള്ള വൃത്തികെട്ട ഒരു ഗൂഢാലോചനയാണ് ഷാജി നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്ന ആൾക്കാർക്കൊക്കെ അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു 2 വോട്ട് കിട്ടുന്നതിന് വേണ്ടി എങ്ങനെയാണ് മതബോധത്തെ, വിശ്വാസത്തെ രാഷ്ട്രീയത്തിലേക്ക് കടത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് റിസർച്ച് നടത്തിയ ഒരാളാണ്. അതിനോട് മുസ്ലിം ലീഗിലെ തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന മതനിരപേക്ഷമായി ചിന്തിക്കുന്ന മുസ്ലിം സഹോദരന്മാർ യോജിക്കില്ല അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട്.